ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. കാരണം ദീർഘായുസോടെ ജീവിക്കണം. നൂറ്റി എഴുപത്തഞ്ച് പറ്റുകയാണെങ്കിൽ തൊണ്ണൂറ്, നൂറ്, നൂറ്റി ഇരുപത്തി മൂന്ന് വയസ്സ് വരെയൊക്കെ ജീവിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പെട്ടെന്ന് മരിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ പറയുമ്പം നമ്മൾ ഉടനെ പറയുന്നതാണ്, ആ ദൈവം കൊടുത്ത ശിക്ഷയാണ്, അവൻ വാർദ്ധക്യപൂർത്തി എത്തും മുന്നമേ മരിച്ചു പോയിരിക്കുന്നു, ചെയ്തു പോയ പാപത്തിൻ്റെ ഫലമാണത് എന്ന് നമ്മൾ ഉടനെ തന്നെ പറയും. ഓക്കെ. എന്നാൽ നമ്മൾ പിന്നെ ജോബിൻ്റെ പുസ്തകം അഞ്ചാധ്യായം ഇരുപത്തി ആറാം തിരുവാക്യത്തിൽ പറയാണ്, വിളഞ്ഞ ധാന്യക്കറ്റ യഥാകാലം മെതിക്കളത്തിൽ എത്തുന്നത് പോലെ പൂർണ്ണ വാർദ്ധക്യത്തിൽ നീ ശവകുടീരത്തെ പ്രാപിക്കും. കണ്ടു, ഇതൊക്കെയാണ് നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതും ഇത്തരം കാര്യങ്ങളാണ്. നമുക്കങ്ങനെ പ്രാർത്ഥിക്കാം. ആ വിളഞ്ഞ ധാന്യക്കറ്റ യഥാകാലം മെതികളത്തിൽ എത്തുന്നത് പോലെ പൂർണ്ണ വാർദ്ധക്യത്തിൽ ഞാൻ ശവകുടീരത്തെ സമീപിക്കാൻ ദൈവമേ ഇടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നല്ല മഴ പെയ്യാതെയൊക്കെ നല്ല വിളഞ്ഞ കറ്റ നമ്മൾ കൊയ്ത് എന്താ പറയുക മെതിക്കളത്തിൽ കൊണ്ടുവന്ന് മെതിച്ച് അത് നമ്മൾ നമുക്ക് ഉപകാരത്തിനായി വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. അതിനാണ് കർഷകൻ കൃഷി ഇറക്കുന്നതും വിളവ് കൊയ്യുന്നതും എല്ലാം, അല്ലേ? Praise the Lord. എന്നാൽ ഉൽപ്പത്തിയുടെ പുസ്തകം അതിൽ അബ്രാഹത്തിന്റെ മരണം പറയാം. സാറ അതിക്ക് മുന്നമേ മരിച്ചു. അബ്രാഹത്തിന്റെ മരണം പറയാണ്. ഉൽപ്പത്തി ഇരുപത്തി അഞ്ചിന്റെ ഏഴാം തിരുവാക്യം പറയാണ്, അബ്രാഹത്തിന്റെ ആയുഷ്കാലം നൂറ്റി എഴുപത്തഞ്ച് വർഷമായിരുന്നുവെന്ന്. നൂറ്റി എഴുപത്തഞ്ച് വർഷം. തൻ്റെ വർഷങ്ങൾ പൂർത്തിയായപ്പോൾ തികഞ്ഞ വാർദ്ധക്യത്തിൽ അബ്രാഹം അന്ത്യശ്വാസം വലിക്കുകയും തൻ്റെ ജനത്തോട് ചേരുകയും ചെയ്തു. കണ്ടു. എന്നിട്ട് എങ്ങ എന്താ പറയുന്നത്? തൻ്റെ ജനത്തോട് ചേർന്നു എന്ന്. എന്താ പറയുന്നതിൻ്റെ അർത്ഥം? സാറായെ എവിടെയാണോ സംസ്കരിച്ചത് അവിടെ തന്നെ അബ്രാഹത്തെയും സംസ്കരിക്കുകയായിരുന്നു. അന്ന് അങ്ങനെയായിരുന്നു. ഈ വ്യക്തിയുടെ കല്ലറയിൽ തന്നെ ഈ വ്യക്തിയും കൊണ്ട് ചേർക്കും. എവിടെയാണോ വെച്ചിരിക്കുന്നത്, ശവം മറവ് ചെയ്തിരിക്കുന്നത്, അങ്ങോട്ട് തന്നെ എത്തിക്കുകയാണ്. ഇതാണ് അന്ന് കാലത്തെ പതിവ്. പഴയ നിയമത്തിൽ അങ്ങനെയായിരുന്നു. Praise the Lord. എന്നാൽ പിന്നെ എന്താ പറയുക, ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായത്തില് വീണ്ടും നമ്മൾ അബ്രാഹത്തെ കാണുക, യാക്കോബിനെ കാണുകയാണ്. വചനം കേൾക്കൂ എൻ്റെ മക്കള്. നാൽപ്പത്തി ആറാം അധ്യായം ഒന്നാം തിരുവാക്യത്തിൽ പറയാണ്, ഇസഹാക്കിന്റെ അവൻ തൻ്റെ പിതാവായ ഇസഹാക്കിന്റെ ദൈവത്തിന് ബലിയർപ്പിച്ചു. രാത്രിയിലുണ്ടായ ദർശനങ്ങളിലൂടെ ദൈവം ഇസ്രായേലിനോട് സംസാരിച്ചു. യാക്കോബേ, യാക്കോബേ, അവിടുന്ന് വിളിച്ചു. ഇതാ ഞാൻ. അവൻ വിളി കേട്ടു. അവിടുന്ന് പറഞ്ഞു, കർത്താവ് വന്ന് യാക്കോബിനെ വിളിക്കുകയാണ്, ഞാൻ ദൈവമാണ്, നിന്റെ പിതാവായ പിതാവിൻ്റെ ദൈവം. ഈജിപ്തിലേക്ക് പോകാൻ ഭയപ്പെടേണ്ട, കാരണം അവിടെ ഞാൻ നിന്നെ വലിയൊരു ജനമാക്കി വളർത്തും. നിന്റെ നിന്റെ കൂടെ ഈജിപ്തിലേക്ക് ഞാൻ വരും, നിന്നെ തിരികെ കൊണ്ടുവരികയും ചെയ്യും. മരണസമയത്ത് ജോസഫ് നിന്നെ ശുശ്രൂഷിക്കും. പറഞ്ഞ വാക്കുകൾ കേട്ടു മക്കളെ? കർത്താവ് അത്രയും ഭക്തിയോടെ ജീവിക്കുന്ന മക്കൾക്ക് അവരുടെ മരണസമയം, അന്ത്യകാലത്ത് അവരെ ആര് നോക്കും, ഇതൊക്കെ ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. കണ്ടോ, നീ ഭയപ്പെടേണ്ട, നീ പൊക്കോ, ഈജിപ്തിലേക്ക് പൊക്കോ, അവിടെ വലിയൊരു ജനതയാക്കിയിട്ട് ഞാൻ നിന്നെ വളർത്തും, നീ ഒന്നും പേടിക്കണ്ട. ഹോ, ഇങ്ങനെ ദൈവം നമ്മളോടൊന്ന് വന്ന് പറഞ്ഞിരുന്നെങ്കിലോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ ഒട്ടിയിരിക്കുന്ന മക്കളോട് ഇങ്ങനെ ദൈവം പറയും, ഇവിടം വിട്ടു പോകണ്ട. ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞിട്ടില്ലേ, ഞങ്ങൾക്കൊരു മതിലുമായിട്ടൊരു വലിയ പ്രശ്നം വന്നു. ആ വീട്ടുകാർ ഞങ്ങൾ അങ്ങേറ്റം വിഷമിപ്പിച്ചു. എന്തെന്ത് ചെയ്യണമെന്നോർത്തപ്പം അന്ന് രാത്രി ഒരു പള്ളിയുടെ മുകളിലെ യേശു കയറി നിന്ന് കൈകൊണ്ട് കാണിച്ചു നാളെ എന്ന്. ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് കർത്താവ് പറയുന്നത് നാളെ. പിറ്റേന്ന് കളക്ടറുടെ കയ്യിൽ നിന്ന് ഓർഡർ മേടിച്ചുകൊണ്ട് ഈ ദേശം മുഴുവൻ ഞങ്ങൾക്കെതിരെ നിന്നു, സംഘടനകളുമെല്ലാം. പക്ഷെ ഒരൊറ്റ നിമിഷ നേരം കൊണ്ട് ആ മതിൽ കെട്ടി ഞങ്ങളുടെ കോമ്പൗണ്ട് തിരിച്ചു വെക്കാൻ കർത്താവ് അനുവദിച്ചു. Praise the Lord, hallelujah. ഇവിടെ യാക്കോബിന് അപ്പൊ അതുകൊണ്ട് എനിക്ക് മനസ്സിലായി ഈ ദേശം വിട്ടു പോകരുത് എന്ന് ദൈവം പറയുന്നു എന്ന്. ആരൊക്കെ പറഞ്ഞിട്ടും ഈ ദേശം വിട്ടുപോകാൻ ഞാൻ തയ്യാറായില്ല. എന്ത് വന്നാലും ഞാൻ സഹിക്കും, കർത്താവിൻ്റെ സാക്ഷിയായി ഞാനിവിടെ നിലകൊള്ളും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. കർത്താവ് ഇതുവരെ നടത്തി. Praise the Lord. കർത്താവിൻ്റെ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി. Praise the Lord. വീണ്ടും നമുക്ക് വചനഭാഗത്തിലേക്ക് വരാം. അങ്ങനെ യാക്കോബിനോട് പറഞ്ഞു. അവസാനത്തെ ഒരു വചനം ജോസഫിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. ജോസഫ് പറയണ ഒരു വചനമാണ് നമ്മൾ കേൾക്കുന്നത്. ഇതുപോലെ യാക്കോബും മരിച്ചു. യാക്കോബിനും ഇതുപോലെ നൂറ്റി ഇരുപതൊക്കെ വയസ്സൊക്കെ ആയിട്ടാണ് യാക്കോബും മരിക്കുന്നത്. ഈ മരണം കഴിഞ്ഞു കഴിഞ്ഞപ്പം ജോസഫ് പറയുന്ന വാക്കാണ്. അവൻ്റെ സഹോദരങ്ങൾ അവൻ്റെ അടുത്ത് വന്നു, ഞങ്ങൾ ഇതുവരെ നിന്നെ പീഡിപ്പിക്കുകയാണ് ചെയ്തത്, നീ ഞങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, ഞങ്ങൾക്ക് പേടി തോന്നുന്നു, ഞങ്ങൾ നിന്റെ ദാസരാണ് എന്നുകൊണ്ട് കാല് പിടിക്കുക പറയാണ്.
തെറ്റുകൾ ഞങ്ങളോട് പൊറുക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞപ്പം ജോസഫ് അവരോട് തിരിച്ചു പറയുക. ജോസഫ് കരഞ്ഞുപോയി. സഹോദരന്മാർ വന്ന് അവൻ്റെ മുൻപിൽ വീണ് പറഞ്ഞു, ഞങ്ങൾ അങ്ങയുടെ ദാസന്മാരാണ്. ജോസഫ് പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ദൈവത്തിൻ്റെ സ്ഥാനത്താണോ? നിങ്ങൾ എനിക്ക് തിന്മ ചെയ്തു, പക്ഷേ എൻ്റെ ദൈവം ഇത് നന്മയാക്കി എനിക്ക് മാറ്റി. ഇന്ന് കാണുന്നത് പോലെ അനു അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ അതിനു വേണ്ടിയാണ് ദൈവം എന്നെ ഇങ്ങോട്ട് അയച്ചത്. നിങ്ങളതിനെക്കുറിച്ച് പേടിക്കണ്ടെന്ന്. എന്താണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം മക്കളെ? നിങ്ങളിതിന്ന് ഒരു പാഠം പഠിക്കേണ്ടതാണ്. കാരണം ഒരു വ്യക്തി നമ്മുടെ ജീവിതത്തിൽ വന്ന് ഏതെങ്കിലും നിലയ്ക്ക് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ തരുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, അത് ദൈവ നിങ്ങൾ ദൈവ പൈതലാണെങ്കിൽ, നിങ്ങൾ ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, ദൈവ പൈതലാണെങ്കിൽ ദൈവമാണ് നിങ്ങളെ നയിക്കുന്നത്. ഒരു വ്യക്തി നിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ കരമുണ്ട്, അതിൻ്റെ പിന്നിൽ ദൈവം നിങ്ങൾക്കൊരു നന്മ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് നിങ്ങളറിയണം. നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് ദൈവം അറിഞ്ഞിട്ടാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. Praise the Lord. എൻ്റെ പ്രിയമുള്ള മക്കളെ, നിങ്ങളൊരു നിമിഷം നേരം ഒന്ന് ചിന്തിച്ച് നോക്കൂ. ആ പിന്നെ ജോസഫ് പറയണ വാക്കുകളാണ്, നിങ്ങളെനിക്ക് തിന്മ ചെയ്തു, എൻ്റെ ദൈവം എനിക്കത് നന്മയ്ക്കാക്കി മാറ്റിയെന്ന്. നിങ്ങൾ എന്നെ അങ്ങനെ പീഡിപ്പിക്കാൻ ദൈവം ഇടവരുത്തിയത് അനേകം പേരുടെ ജീവൻ രക്ഷിക്കാൻ. അതായത് നിങ്ങൾക്കൊക്കെ ഭക്ഷണം തരണം. ഈ ദേശത്ത് വലിയൊരു ക്ഷാമം ദൈവം അയക്കുകയാണ്. ആ ക്ഷാമത്തിൽ നിന്നും നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയാണ് ദൈവം എനിക്ക് അത് ആ ഒരു വലിയ പീഡനവും ഒരു ദുഃഖം നിങ്ങളിലൂടെ ദൈവം എനിക്ക് അനുവദിച്ചത്. കണ്ടോ, ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്നാൽ പലരോടും പകരം വീട്ടണം, അല്ലെങ്കിൽ അവരെന്നോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ളൊരു ബോധ്യം നമ്മളിൽ നിന്നും വിട്ടുപോകും. നമ്മുടെ വിശുദ്ധീകരണത്തിന് വെട്ടിയൊരുക്കാൻ ദൈവം അവരുടെ കയ്യിലാണ് വഴി വടിവാള് കൊടുത്തിരിക്കുന്നതെന്ന് എൻ്റെ മക്കളുടെ മനസ്സിലേക്ക് കടന്നു വരണം. എൻ്റെ ഈശോ അവരുടെ കയ്യിൽ വടിവാള് കൊടുത്തിരിക്കുന്നു എന്നെ വെട്ടിയൊരുക്കാൻ. ഞാനാകുന്ന റോസക്കമ്പിനെ വെട്ടിയൊരുക്കാൻ ദൈവം അവരിലൂടെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊരു ബോധ്യം. അയൽപ്പക്കക്കാരായിരിക്കാം, ബന്ധുമിത്രാദികളായിരിക്കാം, മക്കളായിരിക്കാം, മാതാപിതാക്കളായിരിക്കാം. നിങ്ങൾ സഹിക്കുക. ഇത് ദൈവം അറിഞ്ഞിട്ടാണ് എൻ്റെ ജീവിതത്തിൽ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുക. Praise the Lord. അടുത്തൊരു വചനം, എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പം നമ്മൾ കാണുന്നൊരു ചിത്രമാണ്. എന്താണ് കാണുന്നത്? അവിടെ നമ്മൾ വിശുദ്ധരെയൊക്കെ കാണുന്നുണ്ട്. ആ വിശുദ്ധരെല്ലാം ആ വിശുദ്ധരൊക്കെ നോക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമാണ്. എന്താണ്? അവർ പെട്ടെന്ന് പെട്ടെന്ന് മരിച്ചു പോണതാണ് കാണുന്നത് വിശുദ്ധര്. എങ്ങനെയാണ് നമുക്കത് മനസ്സിലാകുന്നത്? ഓരോ വിശുദ്ധനും ഇപ്പോൾ ഓരോ എന്താ പറയുക, ഇന്ന ഈ കഴിഞ്ഞ നാളുകളിൽ ഒരു പെൺകുട്ടി ക്യാൻസറൊക്കെ ആയിട്ട് മരിച്ചു. അതൊക്കെ ചെറുപ്പം ചെറുപ്പം അവരെ സിസ്റ്റർ മരിക്കും മുമ്പ് അവർ ചിരിച്ച് പെട്ടെന്ന് അവർ ഈ ലോകം പിരിഞ്ഞു പോവുകയാണ്. നമ്മുടെ സാവിയോ, വിശുദ്ധ സാവിയോ പതിനഞ്ച് വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. ഇരുപത്തിനാല് വയസ്സ് വരെ കൊച്ചു ത്രേസ്യ പുണ്യവതി ജീവിച്ചിട്ടുള്ളൂ. അതായത് യേശു ഇവിടെ വന്ന് മരിച്ച് ഉത്ഥിതനായി പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരുന്നതിന് ശേഷം രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ആരും ദീർഘായുസോടെ അതിനുവേണ്ടി കാത്തിരിക്കുന്നില്ല. അപ്പസ്തോലന്മാർ മുഴുവനും കഴുത്ത് വെട്ടാനും എണ്ണയിൽ തിളച്ചെണ്ണയിലിടാനും ഇപ്പൊ സെബസ്ത്യാനോസ് പുണ്യവാന്റെ എന്താ പറയുക തിരുനാള് എല്ലാ പള്ളികളിലും കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. ആ വിശുദ്ധൻ ഗദ കൊണ്ട് അടിച്ച് അമ്പേറ്റാണ് മരിച്ച് കർത്താവിന് വേണ്ടിയിട്ട് മരിച്ച് ഈ ലോകം പിരിഞ്ഞു പോയത്. അത് നമുക്ക് ഓരോരുത്തർക്കും അത് കാണാം, മനസ്സിലാക്കാം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇന്ന് നമ്മുടെ പൗലോസ് ശ്ലീഹ പോലും നമ്മോട് പറയാണ്, പൗലോസ് ശ്ലീഹ പറയുന്നൊരു വാക്കാണ്, എനിക്ക് ഒന്നിലും ലജ്ജിക്കേണ്ടി വരികയില്ലെന്നും മറിച്ച് പൂർണ്ണ ധൈര്യത്തോടെ എപ്പോഴും എന്ന പോലെ ഇപ്പോഴും ക്രിസ്തു എൻ്റെ ശരീരത്തിൽ ജീവിതം വഴിയോ മരണം വഴിയോ മഹത്വപ്പെടണമെന്ന് എനിക്ക് തീവ്രമായ ആഗ്രഹമുണ്ടെന്ന്. ഞാൻ മരിച്ചാലും ക്രിസ്തു മഹത്വപ്പെടണം. ഞാൻ ജീവിച്ചിരിക്കുമ്പോഴും എന്നെ കാണുന്നവർ ക്രിസ്തുവിനെ കാണണം, എന്നെ കേൾക്കുന്നവർ ക്രിസ്തുവിനെ കേൾക്കണം. അങ്ങനെ മരിച്ച് ഞാൻ ക്രിസ്തുവിനോട് ചെന്ന് ചേരണം. Praise the Lord. കണ്ടു, ഞാൻ ജീവിക്കുകയാണെങ്കിലും മരിക്കുകയാണെങ്കിലും ക്രിസ്തുവിനോട് കൂടെ എനിക്ക് ആയിരിക്കണമെന്ന്. Praise the Lord. എനിക്ക് ജീവിതം വഴിയോ മരണം വഴിയോ ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തണമെന്ന്. ഇനിയും ഞാൻ ജീവിക്കുകയാണെങ്കിൽ ഫലപ്രദമായി ജോലി ചെയ്യാൻ സാധിക്കും. എങ്കിലും ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇവ രണ്ടിനുമിടയിൽ ഞാൻ ഞെരുങ്ങുന്നു. എങ്കിലും എൻ്റെ ആഗ്രഹം മരിച്ച് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കാനാണ്. കാരണം അതാണ് കൂടുതൽ ശ്രേഷ്ഠെന്ന്. കണ്ടു, പൗലോസ് ശ്ലീഹ പറഞ്ഞ വാക്കാണ്. ഞാൻ മരിച്ചോട്ടെ, ഇനി എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമില്ല. കാരണം എത്രയും വേഗം മരിച്ച് അവനോട് കൂടെ ചേരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നാണ് പുതിയ നിയമത്തിൽ നാം കാണുന്ന പാഠം. പഴയ നിയമമാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഹല്ലേലൂയ. എന്നിട്ട് പറയാണ്, ഇതിന് രണ്ടിനുമിടയിൽ ഞാൻ ഞെരുങ്ങുന്നു. എനിക്ക് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തിന്? നിങ്ങളുടെ അഭിവൃദ്ധിക്കും വിശ്വാസത്തിലുമുള്ള സന്തോഷത്തിന് വേണ്ടി തുടർന്നും ജീവിക്കണമെന്ന്, നിങ്ങളോടുകൂടെ ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം സുവിശേഷം പറയാൻ വേണ്ടി, മറ്റുള്ളവർക്ക് സുവിശേഷം കൊടുക്കാൻ വേണ്ടി ഞാൻ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ള മക്കളെ, ഇന്ന് പിന്നെ പെരുന്നാളെന്നൊക്കെ പറയുമ്പോൾ ആ ആഘോഷവും വെടിക്കെട്ടും മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നു, അതൊക്കെ നിങ്ങൾ വിട്. നിങ്ങൾ അതിൽ നിന്നെല്ലാം മാറി ഈ ആത്മീയ മക്കൾക്ക് എങ്ങനെ ഇതിന് സാധിക്കുന്നു എന്ന് എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്. എങ്ങനെയാണ് ഇത്രയും ഈ ആഘോഷങ്ങളിൽ കിടന്നിങ്ങനെ എത്ര ആഘോഷിച്ചിട്ടും മതിയാവുന്നില്ല. ഇത് കഴിഞ്ഞു കഴിയുമ്പോഴോ എങ്ങനെയാണ് ഇവരിലേക്ക് ക്രിസ്തു നിലനിൽക്കുന്നത്? എങ്ങനെയാണ് വചനം നിലനിൽക്കുന്നത്? Praise the Lord. ഞാൻ എൻ്റെ മനസ്സിലെപ്പോഴും ചിന്തിക്കാറുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, എല്ലാ ആഘോഷങ്ങളും ഉത്സവങ്ങളും അന്ന ഈ ലോകത്തിൻ്റെ മോഹങ്ങളും ജഡിക താല്പര്യങ്ങളും വെറുത്തുപേക്ഷിച്ച് ബൈബിളിലേക്ക് തിരിഞ്ഞ്, കാലം ഇനി അധികമില്ല, ക്രിസ്തുവിൻ്റെ വരവാവാറായി, എനിക്ക് ക്രിസ്തുവിനോടുകൂടെ ചേരണം എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടെ നിങ്ങൾക്ക് അനുവദിക്കുന്ന സഹനങ്ങളെല്ലാം എടുത്ത് ക്രിസ്തുവിനെ പൂർണ്ണമായി സ്നേഹിക്കാൻ എല്ലാ മക്കളെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്ക്, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.